ഈ കാലത്ത് ജീവിക്കാണ്ടല്ലോ നല്ല ബുദ്ധിമുട്ടാ. ലിപ്സ്റ്റിക് ഇടാതെ, സ്പ്രേ അടിക്കാതെ, ലിപ്സ്റ്റിക് ഇടാതെ മക്കനെ മാറിലേക്ക് തൂക്കിയിട്ടിട്ട് ഒരു നല്ല മുസ്ലിം സ്ത്രീയുടെ വസ്ത്രം ധരിച്ച് ശരീരത്തിന്റെ നിമ്നോന്നതകൾ പുറത്തു കാണിക്കാതെ ഒരു പെൺകുട്ടിക്ക് പുറത്തിറങ്ങാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അത് വല്ലാത്ത ദീൻ തന്നെയാണ്. അതാണ് അതാണ് അഹബ്ബ ഇലൈക്കും മിനല്ലാഹി വറസൂലിഹി, അല്ലാഹുവും റസൂലും മറ്റെന്തിനേക്കാളും എനിക്ക് പ്രിയപ്പെട്ടതാകാ. എന്താ ഇപ്പൊ ഒരു തന്ത വൈബില് വന്നിട്ട് ചോദിക്കും അല്ലേ? കൂട്ടുകാരികൾ ചോദിക്കും, എന്താ ഇപ്പൊ ഒരു തന്ത വൈബിൽ ഇറങ്ങി, തള്ള വൈബില് അല്ലേ? നമ്മളെ തള്ളാര് വല്യമാരാണ് ഇങ്ങനെ വരിക സാധാരണ. എന്താ ഇപ്പൊ ഒരു തള്ള വൈബില് വന്നിട്ട് ചോദിക്കും, പരിഹസിക്കും. ആ പരിഹാസങ്ങൾ സന്തോഷമായി കാണണം, സന്തോഷമായി കാണണം. കാരണം എന്താ അറിയോ? ഇന്നമിൻ വറാഇകുൻ അയ്യാമൻ അസ്സബ്റു ഫീഹിന്ന മിസ്ലുൽ ഖബ്ളി അലൽ ജംർ എന്നാണ്. എനിക്ക് ശേഷം വരാനിരിക്കുന്ന ആളുകളുണ്ട്, ഒരു ചില നാളുകൾ വരാനുണ്ട് എന്നാണ്. അന്നുണ്ടല്ലോ, അന്ന് ക്ഷമ, ചില ആളുകൾ അന്ന് ക്ഷമിക്കുക എന്ന് പറഞ്ഞാൽ എന്താ നിങ്ങൾ? അന്ന് തീയിന്റെ ചുട്ടുപഴുത്ത കല്ല് കയ്യിൻ്റെ ഉള്ളിൽ പിടിക്കുന്നത് പോലെയായിരിക്കും ദീന് മുറുകെ പിടിക്കാൻ വേണ്ടി. ദീനിന്റെ വിഷയത്തിൽ ഒരു ഇസ്ലാമിക വസ്ത്രം ധരിച്ചുകൊണ്ട് പുറത്തിറങ്ങാൻ എന്നുള്ളത് അത്രയും പ്രയാസമുള്ള കാര്യമായിരിക്കും, അത്രയും പ്രയാസമുള്ള കാര്യമായിരിക്കും. പക്ഷേ എന്താ പറഞ്ഞ നിങ്ങള്? ലിൽ ആമിലി ഫീഹിന്ന മിസ്ലു അജ്രി ഖംസീന റജുലൻ യഅമലൂന മിസ്ല അമലിക്കും എന്നാണ്. അതായത് അങ്ങനെ എനിക്ക് ശേഷം വരാനിരിക്കുന്ന നാളുകളെ പറ്റി അള്ളാൻ റസൂൽ പറയാണ്, അന്ന് ദീന് ദീന് മുറുകെ പിടിക്കാനേ നല്ല ചുട്ടുപഴുത്ത കല്ല് ഉള്ളം കയ്യിൽ പിടിച്ച അത്ര പ്രയാസം ഉണ്ടാകും. അത്ര പ്രയാസമുള്ള ദിവസങ്ങൾ എനിക്ക് ശേഷം വരാണ്ട് അള്ളാൻ റസൂൽ പറഞ്ഞിങ്ങണ്. ആ കാലാണ് സഹോദരങ്ങളെ കടന്നുപോയി കൊണ്ടിരിക്കണത് അല്ലേ? അതിലെന്താ പറഞ്ഞ നിങ്ങള്? അന്ന് പ്രവ അന്ന് ദീനനുസരിച്ച് ജീവിച്ച ആൾക്കുള്ള പ്രതിഫലം എത്ര നിങ്ങള്? അൻപതാളുടെ പ്രതിഫലം എന്നാ പറഞ്ഞത്. അൻപതാളുടെ പ്രതിഫലം കിട്ടുന്നതാണ്. അപ്പൊ സഹാബത്ത് നബിനോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, കിലയാ റസൂലല്ലാഹ് അജ്റു ഖംസീന മിന്നാ ഔ മിൻഹു എന്നാ ചോദിച്ചത്. അൻപതാളെ പ്രതിഫലം എന്നേ നബി പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ സഹാബത്ത് ചോദിച്ചെന്താ നിങ്ങള്? ഞങ്ങളിൽപ്പെട്ട അൻപതാളാണോ അതോ അവരിൽപ്പെട്ട അൻപതാളാണോ? നിങ്ങളിൽപ്പെട്ട അൻപതാളാണ്. അൻപത് സഹാബികൾ ചെയ്ത കൂലിയാണ്, അൻപത് സഹാബികളുടെ കൂലിയാണ് അന്ന് ഒരാൾക്ക് കിട്ടുക എന്നാണ്. ആ കാലാണ്. അതുകൊണ്ട് ഒരു വിഷമും വേണ്ട അല്ലേ? നിങ്ങളെ തള്ള വൈബ് എന്ന് പറഞ്ഞ് കളിയാക്കിയാലും ഇസ്ലാമിന്റെ വസ്ത്രം ധരിച്ചുകൊണ്ട് സഹോദരങ്ങളെ പുറത്തിറങ്ങി ആരൊക്കെ പരിഹസിച്ചാലും ഞാൻ ഇഷ്ടപ്പെടുന്നത് എൻ്റെ റബ്ബിനെയാണ്, എൻ്റെ നബിയെയാണ്, എൻ്റെ പ്രവാചകനെയാണ് എന്ന് ആർക്കാണ് സമാധാനിക്കാൻ സാധിക്കുക? ആർക്കാണ് അതിൽ ആ പ്രഹസനങ്ങളിലും ആ കളിയാക്കലിലും ആർക്കാണ് സന്തോഷിക്കാൻ സാധിക്കുന്നത്? അവരാണ് ഈമാൻ ആസ്വദിക്കുന്ന ആളുകൾ. അതാണ് അഹബ്ബ ഇലൈക്കും മിനല്ലാഹി വറസൂലിഹി. മറ്റേതിനേക്കാളും, ആരെ കളിയാക്കലിനേക്കാളും, ആരെ പരിഹാസത്തെക്കാളും എനിക്കിഷ്ടം എൻ്റെ റബ്ബിനെയാണ്, എൻ്റെ നബിയെയാണ് എന്ന് ജീവിതം കൊണ്ട് പ്രഖ്യാപിക്കാൻ ആർക്കാണോ സാധിക്കുന്നത് അവർക്കാണ് സഹോദരങ്ങളെ ഈ ഈമാൻ ആസ്വദിച്ചു എന്ന് പറയാൻ കഴിയുള്ളൂ. അവർക്കേ ഈമാൻ ആസ്വദിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ആ ഒരു ദറജയിലേക്ക് നമ്മുടെ വിശ്വാസം നമ്മളെ ഉയർത്തണം. അതിലെന്താ സംശയമുള്ളത്? എന്താ സംശയമുള്ളത്? അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക എന്നുള്ളത്, ഈ പ്രവാചകനെ അനുധാവനം ചെയ്ത് ജീവിക്കുക എന്നുള്ളത്, ഇതിലെന്ത് നഷ്ടമുള്ളത് സഹോദരങ്ങളെ? ഇത് ഈ ജീവിതത്തിന്റെ ഈ വൈബൊക്കെ ഉണ്ടല്ലോ, ഈ ഓളൊക്കെ അവസാനിക്കും. ഈ ആൾക്കാരും ഈ പറയുന്ന നമുക്ക് ചുറ്റുമുള്ള ആളുകളുടെ ഈ വൈബൊക്കെ അവസാനിക്കുന്ന ഒരു ദിവസമുണ്ട്. ഒന്നും വേണ്ട, ഒന്നും വേണ്ട, ഒരു സ്ട്രോക്ക് വന്നാൽ മതി അല്ലേ? മിണ്ടാൻ പറ്റില്ല, ആലോചിച്ച് മിണ്ടാൻ പറ്റണില്ല. നിങ്ങൾക്ക് മിണ്ടാൻ പറ്റില്ലെങ്കിൽ എന്തേക്കാരം സ്ഥിതി? സംസാരിക്കാൻ എല്ലാവരും ചില സ്ട്രോക്ക് ബാധിച്ച അമ്മമാരുണ്ടാവും, അവർക്ക് കേൾക്കും പക്ഷെ പറയാൻ കഴിയൂല, കേൾക്കും പറയാൻ കഴിയില്ല. അങ്ങനത്തെ സ്ട്രോക്ക് ഉണ്ട്. കേൾക്കും പക്ഷെ പറയാൻ കഴിയില്ല. ആലോചിക്ക് ഇങ്ങനെ കണ്ണിന്ന് ഇങ്ങനെ വെള്ളം വരും. അപ്പൊ ആൾക്കാർ പറയും, ഇമ്മ ഇങ്ങനെയാണ് നമ്മളിങ്ങനെ പറയണത്, ഇമ്മ ഇങ്ങനെ നുളോൾച്ചയാണ്, നമ്മൾ പറയണൊക്കെ ഇമ്മ കേൾക്കുന്നുണ്ട്, ഉമ്മാക്കൊന്നും പറയാൻ വയ്യ. അങ്ങനെ ഒരു അവസ്ഥയെ പറ്റി നിങ്ങൾ ആലോചിക്കും. നിങ്ങളിങ്ങനെ കിടക്കുക, എല്ലാവരും ഇങ്ങനെ വന്ന് പറയും, എന്താലേ ഇത്ര ചെറുപ്പമായിട്ടുള്ളൂ ലേ, കഴിഞ്ഞുലേ എന്നിങ്ങനെ നമ്മളെ മുമ്പെന്ന് പറയുമ്പോഴേ എന്താ നുളോൾച്ചല്ലാതെ എന്താ കാട്ടുക? ഇതൊക്കെ അവസാനിക്കും. ഈ വൈബൊക്കെ ഉണ്ടല്ലോ, ഈ ഫോട്ടോ എടുക്കലും ഈ സെൽഫി എടുക്കലും ക്യാമറ അങ്ങോട്ട് പിടിച്ചിട്ടും ഇങ്ങോട്ട് പിടിച്ചിട്ട് ഫോട്ടോ എടുക്കലും അങ്ങോട്ട് ഇൻസ്റ്റയിലും സ്നാപ്ചാറ്റിലൊക്കെ സഹോദരങ്ങളെ, അതൊക്കെ ഒരു ഓളാണ്. ആ ഓളം കഴിഞ്ഞ് നമ്മൾ ഒറ്റക്കാണൊരു സമയം വരും. അന്ന് നമ്മൾ ആലോചിക്കുന്നൊരു ആലോചന ഉണ്ട്, എന്തിനേന്നു ഇപ്പം ഈ ജീവിതം എന്ന്, എന്തിനേന്നു ഇപ്പം ഈ ജീവിതം എന്ന്. അതാണ് അത് നേരത്തെ ആലോചിക്കാൻ ആരാണോ തയ്യാറായത് അവരാണ് ജീവിതത്തിൽ വിജയിക്കുക. അതാണ് വിശുദ്ധ ഖുർആൻ ജീവിതത്തിന്റെ ലക്ഷ്യത്തെപ്പറ്റി ഇങ്ങനെ നിരന്തരം മനുഷ്യനെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. വിശുദ്ധ ഖുർആനിന്റെ മൂന്നിലൊന്നും പരലോകത്തെക്കുറിച്ചാണ്. മരണത്തിനു ശേഷം ഒരു ജീവിതമുണ്ട്, അവിടെ വിചാരണയുണ്ട്, അവിടെ നന്മയുണ്ട്, തിന്മയുണ്ട് അല്ലേ? നന്മകൾക്ക് ഒരു അണുമണി തൂക്കം നന്മ ചെയ്താൽ അതവിടെ കാണുന്നതാണ്. ഒരു അണുമണി തൂക്കം തിന്മ പ്രവർത്തിച്ചാൽ അതവിടെ കാണുന്നതാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, മരിക്കും, മരണം ഉറപ്പാണ്, അതിൽ യാതൊരു സംശയമില്ല. അത് എവിടെ വെച്ച് എങ്ങനെയായിരിക്കും എന്നതിനെക്കുറിച്ച് മാത്രമേ കൺഫ്യൂഷനുള്ളൂ. എപ്പോ എവിടെ വെച്ച് എങ്ങനെയാണ് മരിക്കുക എന്നുള്ളതിൽ മാത്രമേ കൺഫ്യൂഷനുള്ളൂ. അത് റോട്ടിൽ ആക്സിഡന്റ് ആയിട്ട് റോട്ടിൽ നിന്ന് പൊറുക്കി കൊണ്ടുപോകണോ, ഈ വിമാനത്തിൽ ഉംറക്ക് പോകുമ്പോൾ വിമാനം കാണാനില്ലാതായി കത്തിപ്പോയിട്ട് ഒന്നും കിട്ടാതെ ബോഡിയൊന്നും ഇല്ലാതെ അങ്ങനെയാണോ നമ്മളെ അവസാനം? ഒരാൾക്കും അറിയില്ല. ഞങ്ങളാഴ്ചക്ക് ഓരോ I C യുയിലൊക്കെ ഇങ്ങനെ കടന്ന് മൂക്കിലും വായിലും മൂക്കിലും മൂത്രത്തിനും എല്ലാ സ്ഥലത്തും ട്യൂബ് ഇട്ടുകാണ്ട് പി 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 എന്ന് പറഞ്ഞ് അതിൻ്റെ അടി കിടന്നിട്ടാണോ നമ്മൾ മരിക്കുക? അറിയില്ല. അതുകൊണ്ട് മരണമെന്നൊന്ന് അത് ഉറപ്പാണ് സഹോദരൻ. ഇങ്ങനെ മരിച്ചിനെ പറഞ്ഞ് പറഞ്ഞ് പേടിപ്പിച്ചെന്ന് വിചാരിച്ചണ്ട, പേടിപ്പിച്ചൊന്നല്ല, പേടിപ്പിച്ചല്ല, ഇതൊരു യാഥാർത്ഥ്യമാണ്. അത് നമ്മൾ ഉൾക്കൊള്ളണം. ഈ മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ട്. നമ്മൾ അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബത്തിനെ പഠിപ്പിച്ചത്. അവർ മാറിയത് അങ്ങനെയാണ് സഹോദരങ്ങളെ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇങ്ങനെ ളുഹ്ർ നിസ്കാരം കഴിഞ്ഞുകാണ്ട് പെരീക്ക് പോയി.
മൂപ്പര് സൂറത്തു നിസാ ഓതാണ്, സൂറത്തു നിസാ ഓതിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിലെന്തുണ്ട്? ഒരു ലിരിജാലി എന്താണ്, പുരുഷന്മാർക്ക് അവർ സമ്പാദിച്ചതുണ്ട്, സ്ത്രീകൾക്ക് അവർ സമ്പാദിച്ചതുമുണ്ട് എന്നുള്ള വിശുദ്ധ ഖുർആനിലെ ആയത്തുണ്ട്. അത് ഓതിയിട്ട് മൂപ്പർക്ക് ആകെ ബേജാറായി. പടച്ചോനെ, മനുഷ്യ ഇപ്പൊ എങ്ങനെ നോക്കിയാലും ഇപ്പൊ നീ നേരം വെളുത്ത് നിങ്ങൾ എടുത്തു നോക്കി, നമ്മളിപ്പോ നിസ്കരിച്ചിക്കണെങ്കിലും നമ്മൾ കുറെ കുറ്റം പറഞ്ഞു അല്ലേ, കുറെ ആൾക്കാരെ ചീത്ത പറഞ്ഞു, കുറെ ആൾക്കാരെ കുറ്റം പറഞ്ഞു, പിന്നെ നെഗറ്റീവായത് പറഞ്ഞു, അങ്ങനെ കുറെ നമ്മൾ ജീവിതത്തിൽ തെറ്റുകൾ ചെയ്തു പോകുന്നുണ്ട്. അപ്പൊ എന്തായാലും കുറെ തെറ്റുകൾ ഉണ്ടാവുമല്ലോ. അപ്പോ അതൊക്കെ ഇപ്പൊ ഇനി നാളെ നമ്മൾ മറുപടി പറയേണ്ടി വരില്ലേ? അതാണല്ലോ വിശുദ്ധ ഖുർആനിൽ പുരുഷൻ അവനെ സമ്പാദിച്ചതും ഉണ്ടാവും, സ്ത്രീ അവൾക്ക് സമ്പാദിച്ചതും ഉണ്ടാവും എന്ന് പറയുമ്പം അത് അപ്പൊ ആകെ മൂപ്പര് ബേജാറായിട്ട്. ആരാണ് സഹോദരങ്ങളെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു? അള്ളാന്റെ റസൂലിന്റെ സദസ്സിൽ നബി ചോദിക്കാണ്, ഇന്ന് ആരാണ് ഒരു മയ്യത്ത് നിസ്കരിച്ച്, ഇന്ന് ആരാണ് ഒരു ജനാസയെ അനുഗമിച്ചത് എന്ന് ചോദിക്കുമ്പം അബൂബക്കർ സിദ്ദീഖ് എന്ന് പറയണ ഞാനുണ്ട് നബിയെ. അത് മൂപ്പര് കാണിച്ചെടുക്കാൻ വേണ്ടിയല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ചോദ്യം ചോദിച്ചിട്ട് അതിന് മറുപടി പറയാതൊക്കെ എന്ന് പറഞ്ഞാൽ അത് കുറ്റകരമായി പോകുമെന്ന് പേടിച്ചിട്ടാണ് ആരെങ്കിലും ഇന്ന് ആ ജനാസയെ അനുഗമിച്ചവരുണ്ടോ എന്ന് ചോദിച്ചപ്പം ആ സദസ്സെന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ അനുഗമിച്ചിക്കണമെന്ന് പറഞ്ഞു. ഇന്ന് ആരാണ് ഒരു മിസ്കീന് ഭക്ഷണം കൊടുത്തതെന്നാ ചോദിക്കും നബി അടുത്ത ചോദ്യം. അപ്പോഴും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ കൊടുത്തുക്കണ് നബിയെ. ഇന്ന് ആരാണ് ഒരു രോഗിയെ സന്ദർശിച്ചതെന്ന് ചോദിക്കണം. അപ്പോഴും അബൂബക്കർ സിദ്ദീഖ് ഞാൻ രോഗിനെ സന്ദർശിച്ചിട്ടുണ്ട്. ഇന്ന് ആരാണ് സുന്നത്ത് നോമ്പ് നോറ്റ ആൾക്കാരെന്ന് ചോദിക്കുകയാണ്. പക്ഷെ മദ്രസയിലെ ഉസ്താദ് ചോദിക്കൂലേ ചിലപ്പം, ഇന്ന് ആരാണ് സുബഹിസ്കരിച്ചതെന്നൊക്കെ. അതേമാതിരി നബി ഇങ്ങനെ ചോദിക്കാണ്, ഇന്ന് ഇന്ന് ആരാപ്പോ സുന്നത്ത് നോമ്പ് നോറ്റവരുള്ളത്? അപ്പോഴും അബൂബക്കർ സിദ്ദീഖ് ഞാൻ സുന്നത്ത് നോമ്പ് നോറ്റിക്കണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, സുന്നത്ത് നോമ്പ് നോറ്റിക്കണ്, ഒരു രോഗിനെ സന്ദർശിച്ചിട്ടാണ് വരുന്നത്, ഒരു ജനാസയെ അനുഗമിച്ചിക്കണ്, ഒരു മിസ്കീന് ഭക്ഷണം കൊടുത്തുക്കണ്. ഈ നാല് കാര്യം ഒരു ദിവസം ചെയ്തിട്ടാണ് മൂപ്പര് നബിന്റെ ക്ലാസ്സിൽ വന്ന് കുത്തിരിക്കണത്. ആ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവാണ് എന്ത് ചെയ്യണത്? സൂറത്തു നിസായിലെ ആയത്ത് ഓതിയിട്ട് ബേജാറാണ്. ബേ മൂപ്പർക്ക് നിൽക്കാൻ പറ്റില്ല. മൂപ്പര് ആകെ ബേജാറായി പള്ളിയേക്ക് മണ്ടി നബിന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്താണ് അബൂബക്കർ എന്ന് ചോദിക്കണം, ഇങ്ങനെ ആകെ ബേജാറായി നിൽക്കണം. അപ്പൊ ഞാനിങ്ങനെ ആയത്ത് ഓതിയപ്പോ ആകെ ടെൻഷനായി നബിയൻ. അപ്പോ ഈ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് കാല് എവിടെങ്കിലും ഒന്ന് വെച്ച് കുത്തിയിട്ടുണ്ടാവും, എനിക്ക് വേദനിച്ചിട്ടുണ്ടാവും. അത് ഈ ആ ബേജാറിൽ ഈ അറിഞ്ഞിട്ടുണ്ടാവില്ല. പക്ഷെ അതിന് പോലും അള്ളാഹു അബൂബക്കറെ എനിക്ക് പ്രതിഫലം നൽകുന്നുണ്ട് അല്ലേ? ഈ അറിയാതെ എത്രയോ പ്രതിഫലം പടച്ചവൻ എനിക്ക് രേഖപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് എന്തായാലും ഖൈറായിരിക്കും ഷെറിനേക്കാൾ തോനുണ്ടാകുക എന്ന് പറഞ്ഞുകൊണ്ട് സമാധാനിപ്പിച്ച് മടക്കിയേക്കാണ്. ബേജാർ തന്നെയാണ്. മഹാനായ ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു സുബൈ നിസ്കാരത്തിൽ കുത്തേറ്റ് കിടക്കുകയാണ്. സുബൈക്ക് വന്ന്, അന്ന് ഇരുട്ടാണ്, നമ്മളെ പള്ളിക്കത്തമാര് ലൈറ്റൊന്നുമില്ല, സുബൈക്ക് ഇരുട്ടാണ്ടാകുക, ഇരുട്ടത്താണ് അവർ സുബൈ നിസ്കരിച്ചത്. അപ്പൊ ഇരുട്ടത്ത് വന്ന് കുത്തിയേക്കാണ്.
അങ്ങനെ വയറ്റിൽ വലിയ കുത്തുകൊണ്ട് ഉമർലാൻ ഇങ്ങനെ നിലത്ത് കിടക്കുകയാണ്. അപ്പൊ ഇന്നത്തെ കാലത്ത് ആംബുലൻസും ആസ്പത്രിയൊന്നും ഇല്ല. അപ്പൊ അതുകൊണ്ട് വൈദ്യനെ കൊണ്ടുവന്നൊക്കെയാണ്, വൈദ്യനെ ഇങ്ങോട്ട് കൊണ്ടുവന്നൊക്കെയാണ്. അങ്ങനെ വൈദ്യൻ ഇങ്ങനെ നോക്കിയിട്ട് ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചാൻ കൊടുത്ത്. ആർക്കും? ഉമർലാന്. നമ്മളൊക്കെ വെള്ളം കുടിച്ചാൻ കൊടുക്കാൻ പാടില്ല എന്നല്ല, ഓപ്പറേഷൻ ചെയ്യേണ്ടിയുണ്ട്. ഇവിടെ വെള്ളം കുടിപ്പിച്ചാണ്. എന്തിനാ നിങ്ങള് ആ കുടിച്ച വെള്ളത്തിന് എന്താ സംഭവിക്കണ നോക്കാം. അപ്പൊ ആ വെള്ളം ഉണ്ട് മുറിൻ്റെ ഉള്ളിലൂടെ ഇങ്ങനെ പുറത്തേക്കണ് വന്ന്, ഉമർലാന് കുടിച്ച വെള്ളേ ഉമർലാന്റെ മുറിവിലൂടെ ഇങ്ങനെ പുറത്തേക്കണ് വന്ന്. അപ്പൊ വൈദ്യൻ പറഞ്ഞു, രക്ഷല്ല, ചികിത്സല്ല, കുടലോട്ടയിക്കണ്, മരണം ഉറപ്പാണ് പറഞ്ഞു. മരണം ഉറപ്പാണ്, കുടല് മുറിഞ്ഞെടുക്കാണ്, തുന്നലൊന്നുമില്ലല്ലോ, മരണം ഉറപ്പാണെന്ന് പറഞ്ഞു. അങ്ങനെ ഉമർലാവിന് ഇങ്ങനെ മണ്ണിൽ നിലത്തിങ്ങനെ കിടക്കുക. വസിയത്തുകളാണ് ഓരോരുത്തരും വിളിക്കുക, മക്കളെ വിളിക്കുന്നു, വസിയത്തുകൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നിലത്തിങ്ങനെ തല മണ്ണിലാ കിടക്കണ്. അപ്പൊ മകൻ അബ്ദുല്ലാഹിബ്നു ഉമറിന് ഭയങ്കര സങ്കടം, വാപ്പാന്റെ തല നിലത്ത് കിടക്കണോണ്ട്. അപ്പോ മൂപ്പരെടുത്തുകാണ്ട് മടിക്ക് വെക്കാൻ നോക്കിയപ്പോ ഉമർ പറഞ്ഞു, അതാ നിലത്തന്നെ കിടന്നോട്ടെ, ഉമറിന്റെ തല നിലത്തന്നെ കിടന്നോട്ടെ. ഇവിടെ എന്താരോ ഉമർദാന് കരയാണ് കരയാണ്. അപ്പൊ മകൻ ചോദിക്കണ്ട്, മകൻ അബ്ദുല്ലാഹിബ്നു ഉമർ പറയാണ്, എന്തിനാണ് വാപ്പാങ്ങൾ നൊളോളിച്ചത്? ഉമറും ഫിൽ ജന്ന, ഉമറും ഫിൽ ജന്ന എന്ന് അള്ളാന്റെ റസൂല് പറഞ്ഞത് ഞാൻ കേട്ടിട്ടുണ്ട്. ഉമർ സ്വർഗത്തിലാണ് എന്ന് റസൂല് പറഞ്ഞത് ഞാൻ കേട്ടിട്ടുണ്ട്. ആ ആ ഉമർ എന്തിനാണ് കരയണെന്നാ ചോദിക്കണേ. അതിന് പറഞ്ഞൊരു മറുപടി എന്താ അറിയോ? അതെ, ഉമർ ആ പറഞ്ഞ സന്ദർഭത്തില്, അള്ളാഹുവിന്റെ റസൂല് ജീവിച്ചിരിക്കുന്ന സന്ദർഭത്തില് ഉമറും ഫിൽ ജന്ന എന്ന് അള്ളാന്റെ റസൂല് പറഞ്ഞ കാലഘട്ടത്തില് ഉമർ മരിക്കുകയാണെങ്കിൽ ഉമർ സ്വർഗത്ത് പോവും. പക്ഷേ കാലങ്ങളേറെ കഴിഞ്ഞു, ഉമർ കുറെ ഉത്തരവാദിത്തങ്ങൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. വലിയ രാജ്യത്തിന്റെ ഭരണാധികാരിയായി ഉമർ ഒട്ടേറെ അമാനത്തുകൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. അതിൽ ഉമറിന് വീഴ്ച വന്നിട്ടുണ്ടോ എന്ന പേടിയിലാണ് ഉമർ എന്നാണ്. ആരാണ് സഹോദരങ്ങളെ ഉമർ? നിങ്ങൾക്കറിയോ, സ്വന്തം പെൺകുട്ടി ജനിച്ചു വീണത് പെൺകുട്ടിയാണെങ്കിൽ കുഴിച്ചു മൂടണമെന്നാണ് ജാഹിലിയത്തിലെ അറബികളുടെ സമ്പ്രദായം. പെൺകുട്ടി ജനിച്ചാൽ അതിനെ വളർത്താൻ പാടില്ല, അതിനെ ജീവനോടെ കുഴിച്ചു മൂടണം. അതൊന്നും കഥല്ല, ഇതൊക്കെ സത്യമാണ്, വിശുദ്ധ ഖുർആൻ പറഞ്ഞ കാര്യമാണ്. ജീവനോടെ കുടിച്ചു മൂടുക പെൺകുട്ടികളെ. ഉമർലാന് പറയുന്നുണ്ട്, ഉമർലാന് ചെറിയൊരു പെൺകുട്ടി ഉണ്ടായിരുന്നു, ഒരു പെൺകുട്ടി ജനിച്ചു, അതിനെ കുഴിച്ചു മൂടാൻ വേണ്ടി കൊണ്ടുപോവുകയാണ്. അങ്ങനെ ഉമർലാൻ ഇങ്ങനെ കുഴി കുത്തുകയാണ്. കുത്തുമ്പോ മണ്ണ് താടിമക്ക് ഇങ്ങനെ തെറിച്ചപ്പോഴേ ആ കുട്ടി മണ്ണിങ്ങനെ തട്ടിക്കൊടുക്കുകയാണ്. ആ കുട്ടിനെ കുഴിച്ചാലുള്ള കുഴി കുത്തുമ്പോൾ ആ കുട്ടി താടിമത്തെ മണ്ണ് തട്ടിക്കൊടുക്കുക. അങ്ങനെ ആ കുട്ടിനെ കുഴിച്ചിട്ട് പോന്നാണ് ഉമർ, അല്ലേ? എന്തുകൊണ്ട്? കുഴി കുഴിച്ചിടാതെ ചെന്നാൽ നാട്ടുകാർ പറയും ഉമർ ഭീരുവാണെന്ന് പറയും, ഉമർ ഭീരുവാണെന്ന് പറയും. അത് പേടിച്ചിട്ട് ആ ഉമറാണ് സഹോദരങ്ങളെ യൂഫ്രട്ടീസിന്റെ തീരത്ത് ഒരു നാക്കാലിക്ക് നാക്കാലി പട്ടിണി കിടന്നാൽ അതിൽ ഉമർ ചോദ്യം ചെയ്യപ്പെടും എന്ന് എന്ന നീതിബോധത്തിൽ ആ മനുഷ്യനെ എത്തിച്ചത് എന്താ നിങ്ങൾ? അള്ളാഹുവിന്റെ റസൂലിന്റെ അധ്യാപനങ്ങളാണ്, അള്ളാന്റെ റസൂലിന്റെ ഖുർആനാണ്, അള്ളാന്റെ റസൂല് ഓതിക്കൊടുത്ത ഖുർആനിലെ ആയത്തുകളാണ്, അള്ളാഹുവിന്റെ റസൂലിന്റെ ജീവിതമാണ്. ഇതാണ് ഇവരെ മാറ്റിമറിച്ചത്, അതാണ് അവരെ മാറ്റിമറിച്ചത്. അവർക്ക് അങ്ങനെ ഒരു കാഴ്ചപ്പാട് കൊടുത്തത് അതാണ്. അത്രയും മോശമായി ജീവിച്ച ആളുകളെ അത്രയും വലിയ ഏറ്റവും സംസ്കാരത്തിന്റെ ഉത്തുംഗതയിലേക്ക് അവരെ കൊണ്ട് എത്തിച്ചത് ഈ അള്ളാഹുവിന്റെ റസൂലിന്റെ ഇരുപത്തിമൂന്ന് വർഷത്തെ വിശുദ്ധ ഖുർആനിന്റെ പാഠങ്ങളാണ് സഹോദരങ്ങളെ. അബ്ദുല്ലാഹിബ്നു അംറുബ്നു ആസ് മരിക്കാൻ കിടക്കുകയാണ്, ചെരിഞ്ഞു കിടന്ന് ചുമരുമ്മക്ക് നോക്കി കരയാണ്. ആരാണ് അബ്ദുല്ലാഹിബ്നു അംറുബ്നു ആസ്? ഹദീസിന്റെ വിഷയത്തിൽ അഞ്ച് അബ്ദുള്ളമാരിൽ ഒരാളായ അബ്ദുല്ലാഹിബ്നു അബ്ബാസ്, അബ്ദുല്ലാഹിബ്നു ഉമർ, അങ്ങനെ അബ്ദുല്ലാഹിബ്നു അംറുബ്നു ആസ് നമ്മൾ കേട്ടാണ്. ഈ അഞ്ച് അബ്ദുള്ളമാരിൽ ഒരാളാണ് ആര്? അബ്ദുല്ലാഹിബ്നു അംറുബ്നു ആസ്. അദ്ദേഹം മരിക്കാൻ നേരത്ത് ചുമരിന്റെ ഭാഗത്തേക്ക് ചെരിഞ്ഞിടന്ന് ഇങ്ങനെ കരയാണ്. മകൻ വന്നിട്ട് എന്തിനാണ് വാപ്പാങ്ങൾ കരയണത്? അല്ലേ, അള്ളാന്റെ റസൂലിന്റെ കൂടെ യുദ്ധം ചെയ്ത് ശാമ് ജയിച്ചടക്കിയ മനുഷ്യനല്ലേ നിങ്ങൾ, നിങ്ങൾ എന്തിനാണ് കരയണത്? നിങ്ങൾ സ്വർഗത്തിലല്ലേ, നിങ്ങൾ എന്തിനാണ് ബേജാറാണ് ചോദിച്ചത്. അപ്പൊ അദ്ദേഹം പറയാണ് മകനോട്, മകനെ, എനിക്ക് ജീവിതത്തിൽ മൂന്ന് ഘട്ടങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. ഒന്ന് ഒന്നെന്റെ ജാഹിലിയ കാലഘട്ടമാണ്. അള്ളാഹുവിന്റെ റസൂലിനെതിരെ ഞാൻ യുദ്ധം ചെയ്തൊരു ഘട്ടമുണ്ട്. ഉഹുദില് ഉഹുദില് ഞാൻ നബിക്കെതിരെ യുദ്ധം ചെയ്തിട്ടുണ്ട്. അന്നെങ്ങാനും ഞാൻ മരിച്ചു പോയാൽ ഞാൻ കാഫിറായി പോകുമായിരുന്നു. അതിനുശേഷം ഞാൻ മുസ്ലിമായി അള്ളാഹുവിന്റെ റസൂലിന്റെ കൂടെ ഞാൻ യുദ്ധം ചെയ്തിട്ടുണ്ട്. ശാമ് ഞാൻ പിടിച്ചടക്കിയിട്ടുണ്ട്. അന്നെങ്ങാനും ഞാൻ മരിച്ചിരുന്നെങ്കിൽ ഞാൻ ഞാൻ സ്വർഗത്തിലാകുമായിരുന്നു. എന്നാൽ അതിനുശേഷം കുറെ കാലഘട്ടം കഴിഞ്ഞു പോയിട്ടുണ്ട്. ഒട്ടേറെ അമാനത്തുകൾ ഞാൻ കൈകാര്യം ചെയ്തിട്ടുണ്ട്. അതിന്റെ വിഷയത്തിൽ എനിക്ക് പേടിയുണ്ട്. അതിൽ വീഴ്ച വന്നിട്ടുണ്ടോ എന്നെനിക്ക് ബേജാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ കരയുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കി, ആ ഒരു നിലവാരത്തിലേക്ക് അവരെത്തിയത് എത്തിച്ചത് എന്താണ്? നമ്മളിപ്പോ എന്താ പറയുക, നമ്മൾ അഞ്ചു നേരം നിസ്കരിച്ചിട്ടുണ്ട്, ഏ വലിയ കുഴപ്പമൊന്നുമില്ല. ഈ നാട്ടിലിപ്പോ സ്വർഗത്തിൽ പോണ ലിസ്റ്റ് ഉണ്ടാക്കിയാൽ ഞാൻ തന്നെ ഇക്കാരപ്പോ അതിലുണ്ടാകും. കാരണം അഞ്ചു നേരം പള്ളിക്ക് പോകുന്നുണ്ട്, സക്കാത്ത് കൊടുക്കുന്നുണ്ട്, വയലിനൊക്കെ പോകുന്നുണ്ട്, അത്യാവശ്യം ഇപ്പോ നല്ലൊരു ദീനൊക്കെ ഉള്ള ആൾ ഞാൻ തന്നെയാണ്. ഇതാണ് നമ്മളൊരു വിചാരം അല്ലേ? ഇപ്പൊ ഇവിടെ ഇപ്പൊ ഒരു ലിസ്റ്റ് എടുത്താലും ഇപ്പൊ അതിലൊക്കെ ഇപ്പൊ നമ്മളുണ്ടാവുമല്ലോ. ഈ ഉച്ചാരക്കട ഒന്ന് സ്വർഗത്തിൽ പോണ ആൾക്കാരെ ലിസ്റ്റിൽ അത് നമ്മളുണ്ടാവൂലേ? സഹോദരങ്ങളെ, അങ്ങനെയാണ് നമ്മൾ വിചാരിച്ചത്. അവരങ്ങനല്ല വിചാരിച്ചത്. അവർക്ക് പേടിയായിരുന്നു, അവർക്ക് ബേജാറായിരുന്നു, കർമ്മങ്ങൾ സ്വീകരിക്കപ്പെടൂലേന്ന്, അമാനത്തുകളിൽ വീഴ്ച വന്നിട്ടുണ്ടോ എന്നുള്ളത്. ആ ഒരു ആ ഒരു മാനസിക നിലവാരത്തിലേക്ക് അവരെ കൊണ്ടുചെന്ന് എത്തിച്ചത് എന്താ നിങ്ങൾ? വിശുദ്ധ ഖുർആനാണ്. ഇമാം മാലിക് പറഞ്ഞൊരു വാക്കുണ്ട്, എന്താണ്? മുൻഗാമികളെ മാറ്റിയത് എന്താണോ അതാണ് പിൻഗാമികൾക്കും മാറ്റം ഉണ്ടാക്കാനുള്ളത്. വേറൊരു സാധനം ഇങ്ങനെ വയലെറിഞ്ഞിട്ടൊന്നും മാറൂല. മാറണമെങ്കിൽ എന്താണോ മുൻഗാമികളെ മാറ്റിയത് അത് വിശുദ്ധ ഖുർആനാണ്, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹീഹായ ഹദീസുകളാണ്. ഇതൊക്കെ ആകാശലോകത്തു നിന്ന് വന്ന അള്ളാഹുവിന്റെ വഹിയാണ്. ഇതൊന്നും തൊള്ളി തോന്നിയത് പറയണതല്ല. നബി വഹീന്റെ അടിസ്ഥാനത്തിൽ സംസാരിക്കുന്ന ഈ ദീന് അതാണ് അവരെ മാറ്റിയത് അല്ലേ?
എന്താണ് അബൂസലമ റളിയല്ലാഹു അൻഹു. ആരാണ് അബൂസലമ? അബൂസലമയും ഉമ്മുസലമയും എന്ന് പറഞ്ഞ ഇസ്ലാമിലെ ദമ്പതിമാരുണ്ട് അല്ലെ? ഇസ്ലാമിലെ ആദ്യകാലത്ത് ഒന്നിച്ച് മുസ്ലിമായ രണ്ടാൾക്കാരാണ് അബൂസലമ റളിയല്ലാഹു അൻഹും ഉമ്മു സലമ റളിയല്ലാഹു അൻഹും. നമ്മൾ പഠിക്കണം, ഓരെ പറ്റി പഠിക്കണം. നമ്മൾ പഠിക്കാൻ മാത്രമുള്ള ഒരു സംഭവമാണ് ഓല് രണ്ടാളും. ഓല് തമ്മിലുള്ള സ്നേഹം എന്ന് പറഞ്ഞാൽ ഇസ്ലാമിലെ ആദ്യകാലത്ത് ഹിജ്റ പോയ കപ്പിൾസാണ് ഓര്. എത്യോപ്യയിലേക്ക് ഹിജ്റ, അബിസീനിയയിലേക്ക് ഹിജ്റ പോയ കപ്പിൾസാണ് അബൂസലമയും ഉമ്മു സലമയും. ഓലെ കഥ കുറെ ഓരോ ജീവിതം നമുക്ക് കുറെ പഠിക്കാണ്ട്. എന്താണ്? ഒന്ന്, അബൂസലമ റളിയല്ലാഹു അൻഹു ദീർഘമായ യാത്ര കഴിഞ്ഞിട്ട് വീട്ടിക്ക് വരികയാണ് വീട്ടിക്ക് വരികയാണ്. അപ്പൊ എന്താ അറിയോ, വീട്ടിൽ ചെന്ന് നോക്കുമ്പം അവിടെ നല്ല സ്വീകരണം അല്ലേ? നമ്മൾ സാധാരണ യാത്ര കഴിഞ്ഞ് വരുമ്പോൾ ക്ഷീണിച്ച് വരുമ്പം നമുക്ക് സൂപ്പും വെള്ളവും ഒക്കെ, വെള്ളമൊക്കെ ചൂടാക്കി തിളപ്പിച്ച് കുളിച്ചാനൊക്കെ സെറ്റപ്പാക്കി അല്ലേ, ഭക്ഷണമൊക്കെ റെഡിയാക്കി ഒക്കെ എല്ലാ സൗകര്യ യാത്രക്ക് ഒരു യാത്രക്കാരൻ തിരിച്ചു വരുമ്പോഴുള്ള എല്ലാ സൗകര്യങ്ങളൊക്കെ ഒരുക്കി. അതൊക്കെ കഴിഞ്ഞ് അവർ കുറേ ദീർഘമായ യാത്ര ആകുമ്പം അന്ന് രാത്രി ഒരു ഭാര്യ ഭർത്തൃ ബന്ധത്തിലേർപ്പെട്ട് സുബൈക്ക് എണീറ്റിട്ട് ആ ഉമ്മുസലമ റളിയല്ലാഹു അൻഹു അബൂസലമയോട് പറയാണ്, നമ്മളെ കുട്ടി ഇന്നലെ വൈകുന്നേരം മരിച്ചിക്കണ്, നമ്മളെ കുട്ടി ഇന്നലെ വൈകുന്നേരം മരിച്ചിക്കണ്, മയ്യത്ത് അപ്പുറത്തെ റൂമിൽ വെച്ചിക്കണ്, ഇനി മറയ്യാണ്ട് ഞങ്ങൾ വന്നപ്പം പറയാൻ ഞാൻ എന്താ അറിയോ, നിങ്ങൾക്കൊരു വിഷമം വേണ്ട, ഇനിയിപ്പോ യാത്ര കഴിഞ്ഞ് വരില്ല, എന്തായാലും മറയണം, നേരം വെളുത്തിട്ടല്ലേ മറയുള്ളൂ, അതുകൊണ്ട് പറയാതെന്നതാണ്. ആർക്ക് പറ്റും സഹോദരങ്ങളെ? അതാണ് ഈ മരണം, കുട്ടി മരിക്കാന്നുള്ളത്. കുട്ടി മരിക്കാന്നുള്ളത് എന്തല്ല, ഒരു ദുരന്തമല്ല സഹോദരങ്ങളെ. ഒരു കുട്ടി മരിക്കുമ്പം ഒരു മാതാപിതാക്കള് ആ എന്താണ് വിരഹത്തില് വേദനിക്കുന്ന ആ മനസ്സിൽ നിന്ന് അൽഹംദുലില്ലാ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്നൊരു വിശ്വാസിക്ക് പറയാൻ സാധിച്ചാലേ, അള്ളാഹ് പറഞ്ഞെന്താ അറിയാ, മലക്കിനോട് പറയുന്നതാണ്, ബൈത്തുൽ ഹംദ് എന്ന് പേരിട്ട് സ്വർഗത്തിൽ ഒരു പെരണ്ടാക്കിയിട്ട് അത് രജിസ്റ്റർ ചെയ്ത് കൊടുത്തലാന്നാണ്. ഈ രജിസ്ട്രേഷൻ തന്നെ പേരടക്കം കിട്ടുന്നതാണ്. ബൈത്തുൽ ഹംദ് എന്ന് പേരിട്ടിട്ട് അത് രജിസ്റ്റർ ചെയ്ത് നിങ്ങൾക്കാണ് തരും. എന്ത്? നിങ്ങളൊക്കെ ഒരു കുട്ടി മരിച്ചിട്ട് നിങ്ങൾ അൽഹംദുലില്ലാ എന്ന് ഉള്ളു തുറന്നിട്ട് പറഞ്ഞാൽ, ഉള്ളു തുറന്ന് നിങ്ങൾക്ക് മനസ്സുകൊണ്ട് അങ്ങനെ അള്ളാഹുവിനോട് അങ്ങനെ ഒരു കൃതജ്ഞത രേഖപ്പെടുത്താൻ പറ്റിയാൽ, അപ്പോ ഇതൊന്നും നഷ്ടല്ല. അത് മനസ്സിലാക്കിയവരാണവർ അല്ലേ? ഉമ്മുസല അബൂസലമ മരിക്കാണ്. നിങ്ങൾ അത്രയും സ്നേഹമുള്ള ദമ്പതികളാണ്. അബൂസലമ റളിയല്ലാഹു അൻഹു മരിക്കാണ്. അങ്ങനെ ഉമ്മുസലമക്ക് ഭയങ്കര വിഷമാണ്. ആലോചിച്ച് നോക്കി, അത്രയും സ്നേഹനിധിയായ ഒരു ഭർത്താവ് വിട്ടുപിരിയുമ്പം ഒരു മനു ഒരു ഒരു സ്ത്രീയുടെ മനസ്സ് എത്ര വിഷമിക്കുണ്ടാവും. അതിൽ അള്ളാന്റെ റസൂല് പഠിപ്പിച്ചൊരു പ്രാർത്ഥന ഉണ്ട് ജീവിതത്തിൽ വലിയ വിഷമുണ്ടാണ് സന്ദർഭത്തിൽ, അല്ലാഹുമ്മ അജ്ർനി ഫീ മുസീബത്തി, അല്ലാഹുമ്മ അജ്ർനി ഫീ മുസീബത്തി, അല്ലാഹുവേ ഈ എന്റെ മുസീബത്തിൽ എനിക്ക് നീ പ്രതിഫലം നൽകണമേ, വ അഖ്ലിഫ് ലീ ഖൈറൻ മിൻഹാ, ഈ ഈ പോയതിനേക്കാൾ പകരം നല്ലതെനിക്ക് നീ നൽകണേ എന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി നബി പഠിപ്പിച്ചിട്ടുണ്ടെന്നാണ്. ആ പ്രാർത്ഥന പ്രാർത്ഥിക്കുമ്പോഴും നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു പോയിന്റ് എന്താ അറിയോ? ആ പ്രാർത്ഥന പ്രാർത്ഥിക്കണ സന്ദർഭത്തിൽ പോലും ഉമ്മുസലമ റളിയല്ലാഹു അൻഹ വിചാരിക്കണ എന്താ അറിയോ? അബൂസലമക്ക് പകരം ഒരാളെ തരണേന്നാണല്ലോ ഇപ്പൊ പറയണത്. അബൂസലമക്ക് പകരം ഈ ഭൂമിയിൽ ആരുമില്ല എന്നാണ്. അത്രയും സ്നേഹമുള്ള മനുഷ്യനായിരുന്നു. ഇനി ആര് വന്നാലും അത് അബൂസലമയോളം ആകൂലാന്നാണ് ആ പ്രാർത്ഥന പ്രാർത്ഥിക്കുമ്പോൾ പോലും ഉമ്മുസലമ വിചാരിച്ചത്. പക്ഷേ സഹോദരങ്ങളെ, കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ അള്ളാന്റെ റസൂലാണ് ഉമ്മുസലമയെ കല്യാണം കഴിച്ച്. അബൂസലമയേക്കാൾ ഖൈറായതിന് എനിക്ക് പകരം നൽകണേന്ന് ഉമ്മുസലമ പ്രാർത്ഥിച്ചപ്പോൾ പടച്ചോൻ കൊടുത്തത് ആരേ? നിങ്ങള് നബിനെയാണ് കൊടുത്തത്. അതുകൊണ്ട് പ്രാർത്ഥന നഷ്ടാവൂല. നിങ്ങൾ അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചാലേ ജീവിതത്തിൽ ഒരു നഷ്ടം വരാനില്ല സഹോദരങ്ങളെ. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ പഠിപ്പിച്ചത്. അവര് മാറിയത് അങ്ങനെയാണ് അല്ലേ? മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഹജ്ജിന് പോവുകയാണ്. ഹജ്ജിന് പോയി മീനായിൽ ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ് അല്ലേ? അന്ന് നമ്മളെ ഇന്നത്തെ പോലെ ഇങ്ങനെ ടെന്റ് അടിച്ചുള്ള മീനല്ല, ഒഴിഞ്ഞു കിടക്കണ മീനാണ്. അപ്പോ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു കൂടെ ഉണ്ട് ഹജ്ജിന്, ഉമറിന്റെ കൂടെ ഉണ്ട്. അപ്പോ ഇബ്നു അബ്ബാസിന് ഉമർ റളിയല്ലാഹു ഒരു പ്രത്യേകത ഉണ്ട്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പ്രാർത്ഥിച്ചാൽ ആരും കേൾക്കൂല, മെല്ലെ പ്രാർത്ഥിക്കുക. ഉമർ പ്രാർത്ഥിച്ചാൽ കുറച്ച് ഉറക്കനെ പ്രാർത്ഥിക്കുക. അപ്പൊ കുറച്ചെടുത്ത് പോയി നിന്നാൽ ഉമറിന്റെ പ്രാർത്ഥന കേൾക്കാൻ പറ്റും. അപ്പൊ എന്താണ് മീനയിൽ ഉമർ പ്രാർത്ഥിക്കണത് എന്നറിയാൻ വേണ്ടി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു മെല്ലെ അടുത്ത് പോയി നിൽക്കണം, കുറച്ചടുത്ത് വന്ന് നിൽക്കും. എന്താ ഇപ്പൊ ഉമർ പ്രാർത്ഥിക്കണ നോക്കാൻ. എന്താ ഉമർ പ്രാർത്ഥിച്ചറിയങ്ങള്? അത് ഉമറിന് പ്രായം കൂടി വരികയാണ്, ഉമറിന് പ്രായം കൂടി വരികയാണ്, ഇസ്ലാമിക രാഷ്ട്രം വിശാലമായി വരികയാണ്, അമാനത്തുകൾ വർദ്ധിച്ച് വർദ്ധിച്ച് വരികയാണ്. അതുകൊണ്ട് ഉമറിനെ കൊണ്ട് താങ്ങാൻ പറ്റാതായിട്ടുണ്ട്. അതുകൊണ്ട് ഈ അമാനത്തുകൾ കൈകാര്യം ചെയ്യാൻ ഉമറിന് പ്രയാസം വരികയാണെങ്കിൽ, ഉമറിനൊരു പ്രയാസം വരികയാണെങ്കിൽ അള്ളാന്റെ റസൂലിന്റെ പുണ്യമദീനയിൽ വെച്ച്, അള്ളാന്റെ റസൂലിന്റെ പുണ്യമദീനയിൽ വെച്ച് ഉമറിനെ നീ ഷഹീദാക്കണേ എന്നാണ് ഉമർ പ്രാർത്ഥിക്കണത്. എന്ത്? ഈ അമാനത്തുകളൊക്കെ കൈകാര്യം ചെയ്യാൻ ഉമറിന് പ്രയാസമായിട്ട് വരികയാണെങ്കിൽ ഉമറിനെ ഈ മദീനത്ത് ഷഹീദാക്കണേന്ന്. നിങ്ങൾ ആലോചിക്കുക, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ആ പ്രാർത്ഥന കേട്ടിട്ട് വിചാരിക്കണ എന്താ നിങ്ങള്, എങ്ങനെ ഇപ്പൊ ഈ പ്രാർത്ഥന നടക്കുക എന്നാണ്. കാരണം പ്രാർത്ഥിച്ചത് ഉമറാണ്, ഉത്തരം ഉണ്ടാവുന്ന ഉറപ്പാണ്. പക്ഷെ എങ്ങനെയാണ് ഉത്തരം കിട്ടുക? മദീനയിൽ അന്ന് ഇസ്ലാമിക രാഷ്ട്രം എന്ന് പറഞ്ഞാൽ ഏറ്റവും സുശക്തമായി നിൽക്കുകയാണ്. ആ ഇസ്ലാമിക രാഷ്ട്രത്തിന്റെ ഹെഡായ മദീനയിൽ വന്നിട്ട് ഒരാൾ ഉമറിനെ കൊല്ലണമെന്നുണ്ടെങ്കിൽ അത് നടക്കൂല. കാരണം ഒരു സൈന്യം മദീനയിൽ വരാൻ മാത്രം അയൽ അയൽ രാജ്യങ്ങളിൽ ഒരു സൈന്യം ഇല്ലപ്പോ.
ഒരു സൈന്യം മദീനത്തേക്ക് കയറി ഉമറിനെ കൊല്ലണ്ടേ? നടക്കൂല. പിന്നെ എങ്ങനെ ഉമർ മരിക്കുക എന്നാണ്. ഉമർ മരിക്കണമെന്ന് കാണണല്ലോ എന്നാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു വിചാരിക്കണേ. സഹോദരങ്ങളെ, രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴാണ് സുബഹി നിസ്കാരത്തിൽ കുത്തേറ്റ് ഉമർ റളിയല്ലാഹു അൻഹു മരിക്കണേ. അതുകൊണ്ട് ആ വിശ്വാസിയുടെ പ്രാർത്ഥന ഉണ്ടല്ലോ, അതിന് ഉത്തരം ഉണ്ടാവും. അതാണ് അതാണ് സഹാബത്തിന്റെ ചരിത്രം നമ്മളെ പഠിപ്പി. അവർക്ക് ഉത്തരം കിട്ടിയിരുന്നു സഹോദരങ്ങളെ. എന്തേ ഞമ്മക്ക് കിട്ടാത്തത്? എന്തേ ഞമ്മക്ക് കിട്ടാത്തത്? നമ്മൾ പരലോകത്തെ അങ്ങനെ കാണുന്നില്ല. മരണത്തിനു ശേഷം ഒരു ജീവിതമുണ്ട് അല്ലേ? കഴിഞ്ഞ ദിവസം മദീന സന്ദർശിച്ചപ്പോഴേ അവിടെ അങ്ങനെ കാർപ്പറ്റ് ഇല്ലാത്തൊരു സ്ഥലമുണ്ട്, കാർപ്പറ്റ് ഇല്ലാത്തൊരു സ്ഥലം. അപ്പോ എന്നോട് എൻ്റെ സുഹൃത്തുണ്ട്, മദീന പഠിക്കണ സുഹൃത്ത്, മൂപ്പര് പറഞ്ഞു, ഇത് ബൈറൂഹ തോട്ടം നിന്നിരുന്ന സ്ഥലമാണ്, അവിടെ ഒരു കിണറുണ്ടായിരുന്നു, ആ കിണർ നിന്ന സ്ഥലമാണിത്. ഏതാണ് സഹോദരങ്ങളെ ബൈറൂഹ തോട്ടം? ലൻ തനാലുൽ ബിർറ എന്ന് പറഞ്ഞ സൂറത്ത് ആയത്തുണ്ടല്ലോ, ലൻ തനാലുൽ ബിർറ എന്ന് പറഞ്ഞ ആയത്തുണ്ടല്ലോ. ആ ആയത്തിൽ അള്ള പറയാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നത് വരെ നിങ്ങൾ വിശ്വാസികളാകുകയില്ല എന്ന് ആയത്തിറക്കിയപ്പോൾ ആയത്തിറങ്ങിയപ്പോൾ സഹോദരങ്ങളെ, അബൂദർദാ റളിയല്ലാഹു അൻഹു തന്റെ ഏറ്റവും പ്രിയപ്പെട്ട മദീന പള്ളിയോട് ചേർന്ന് നിൽക്കുന്ന ബൈറൂഹ തോട്ടുണ്ട്, നിറച്ച് ഈത്തപ്പനയാണ്, നല്ല വെള്ളമുള്ള കിണറാണ്, നല്ല തണുപ്പാണ്. സഹാബത്ത് പള്ളിയിൽ നിന്ന് നബിയും സഹാബത്തൊക്കെ ഇടയ്ക്ക് അതിന്റെ ചോട്ടിൽ പോയി ഇരിക്കുന്നതാണ്. അങ്ങനെ ഒരു പാർക്ക് മാറിത്ത സ്ഥലമാണ്. ആ തോട്ടം അള്ളാന്റെ മാർഗത്തിലാണ് കൊടുക്കണ്, നബിക്കാണ് കൊടുത്തേക്കാണ്, ദീനിക്കാണ് കൊടുത്തേക്കാണ്. എന്ത്? ഈ ആയത്തിറങ്ങിയപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് നിങ്ങൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നത് വരെ നിങ്ങൾ വിശ്വാസികളാവുകയില്ല എന്ന് പറഞ്ഞപ്പം ഞമ്മക്ക് എന്താ സ്ഥിതി അല്ലേ? ചാരക്കടവിൽ ഈ റോഡ് സൈഡിൽ അഞ്ച് സെന്റ് സ്ഥലമുണ്ട്, നിങ്ങൾ കൊടുക്കോ സഹോദരങ്ങളെ പള്ളിയേക്ക്? നമ്മൾ എന്തൊക്കെ കൊടുക്കാൻ പറ്റാതൊക്കെ എന്തൊക്കെ കാരണമുണ്ടോ അതൊക്കെ പറയും. അത് ഇന്റേതല്ല, എൻ്റെ എൻ്റെ പെണ്ണുങ്ങൾ അമ്മോൻ്റെയും കൂടിയാണ്, ഏഹ് എന്നാ പിന്നെ കൊടുക്കണ്ടല്ലോ അല്ലേ? നമ്മൾ പള്ളിയേക്ക് സ്ഥലം ചോദിച്ചാൽ പറയുന്നില്ല, ആ സ്ഥലത്ത് നിന്ന് ഇപ്പൊ എങ്ങനെ തരും, അതിപ്പോ എനിക്ക് താല്പര്യമുണ്ട് തരാം, പക്ഷെ എന്താ പറയുക, അത് ഞാൻ ഞാൻ എൻ്റെ മാത്രമല്ല എൻ്റെയും പെണ്ണുങ്ങൾ അമ്മോൻ്റെയും കൂടിയാണ്, മോന് നമ്മൾ താല്പര്യമില്ലാത്ത ഒരാളാണ്, അതുകൊണ്ട് തരൂല. സഹോദരങ്ങൾ, ഇതൊക്കെയാണ് നമ്മൾ ഇതായത് ഇത് ആയത്തിറങ്ങിയപ്പോൾ കൊടുക്കാണ്, ആണ് കൊടുക്കാണ്. അതാണ് അവരുടെ മനസ്സ് അല്ലേ? അതാണ് അവരുടെ മനസ്സ്. അബൂ എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു അതിഥി വീട്ടിൽ വരികയാണ് അല്ലേ? അല്ല, ഒരു ഒരു അതിഥി പള്ളിയിൽ വരികയാണ്. അപ്പൊ അയാൾക്ക് ഒരു താമസം അറേഞ്ച് ചെയ്ത് കൊടുക്കണം, ഒരു താമസം അറേഞ്ച് ചെയ്ത് കൊടുക്കണം. ആര് കൊണ്ടുപോകുന്നാണ്, ആര് കൊണ്ടുപോകും? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെ ചോദിച്ചു, ആരാ ഇന്നിപ്പോ ആരാ ഇയാളെ വീട്ടിൽ കൊണ്ടുപോയി സൽക്കരിക്കുക? അബൂ അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു പള്ളിക്ക് നിൽക്കുന്ന മൂപ്പരുന്ന ഒരു ഒരു ഗസ്റ്റ് ഉണ്ട് നമുക്ക്. ഇന്ന് ഇന്നത്തെ പോലെ ഇന്നിപ്പോ എന്താ വെച്ചാൽ നിങ്ങൾ ഇവിടെ എവിടെയെങ്കിലും കുടുങ്ങിയാൽ നിങ്ങൾക്ക് കുറച്ചപ്പുറത്ത് എന്നെ പോയാൽ ലോഡ്ജ് കിട്ടും, ലോഡ്ജ് കിട്ടും, നമുക്ക് ഓടി ലോഡ്ജ് കിട്ടും. പണ്ടത്തെ കാലത്ത് ലോഡ്ജ് ഇല്ല. അപ്പൊ ഒരു യാത്രക്കാരൻ, അതുകൊണ്ടാണ് യാത്രക്കാരൻ നമ്മൾ എന്ത് ചെയ്യണ്, നമ്മൾ അതിഥിയായി കൂട്ടി ഓനെ നമ്മൾ സൽക്കരിച്ച കൂലി ഉണ്ട് എന്ന് പറഞ്ഞാൽ അതുകൊണ്ടാണ്. കാരണം യാത്രക്കാർക്ക് വേറെ ഓപ്ഷൻ ഇല്ലെന്ന്. അപ്പൊ അതുകൊണ്ട് ഈ യാത്രക്കാരൻ ആരാ വീട്ടിൽ കൊണ്ടുപോയി ചോദിച്ചു. അപ്പോ അബൂ അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു അൻഹു ആ യാത്രക്കാരനെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോവാണ്. വീട്ടിൽ കൂട്ടിക്കൊണ്ടേറ്റ് പെണ്ണുങ്ങളോട് മേൻ ചെന്നിട്ട് പറഞ്ഞെന്ത്, അന്ന് ഫോണൊന്നുമില്ല, മറ്റേ നമ്മളാണെങ്കിൽ ഒരു ചങ്ങായി ഒപ്പം കൂടിയാണ് എന്തായാലും തിന്നാണ്ടോ ചോദിക്കും അല്ലേ? അങ്ങനെ നമ്മൾ പറയാം അപ്പൊ ഫോൺ വിളിച്ചിട്ട്, അല്ലെങ്കിൽ മേ മെസ്സേജ് അയക്കും, ഒരു ചങ്ങായി വരുന്നുണ്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാറിട്ട്. ഇതങ്ങനല്ല, ഇത് പെരയിൽ ചെന്നിട്ടാണ് കാണുള്ളൂ. പെണ്ണുങ്ങളോട് പറയാണ്, എന്താ ഇപ്പൊ ഇവിടെ ഉള്ളത്, അപ്പൊ പറഞ്ഞു, കുട്ടികളൊക്കെ തിന്ന് കടന്നിക്കണ്, ഞമ്മക്ക് രണ്ടാക്കുള്ളത് മാത്രമേ ഉള്ളൂ ഇവിടെ, ഇനിയിപ്പോ എന്താ ചെയ്യാ? അപ്പൊ മൂപ്പരൊരു ഐഡിയ പറയണേ, ഞാനും മൂപ്പരും കൂടി ഭക്ഷണം കഴിക്കാതിരിക്കും. അപ്പൊ ഞമ്മക്ക് രണ്ടാക്കുള്ളതിന് തന്നളാ, എന്നിട്ട് ഞാനും മൂപ്പരും കൂടി ഭക്ഷണം കഴിക്കാതിരിക്കും. കഴിക്കാൻ തുടങ്ങണതോടുകൂടി ഞാൻ വിളക്കാണ്ട് ഊതും. കഴിക്കാൻ തുടങ്ങണതോടുകൂടി ഞാൻ എന്ത് ചെയ്യും? ഞാൻ വിളക്കണ്ട് ഊതും. പിന്നെ ആരാ തിന്ന് മനസ്സിലാവില്ല, നമ്മൾ തിന്നാ മതിയല്ലോ, മൂപ്പരാണ് തിന്നോളൂല്ലോ, അപ്പൊ മൂപ്പർക്ക് പള്ളറിഞ്ഞോളൂല്ലോ. അങ്ങനെ ചെയ്യാൻ തരാം. അങ്ങനെ രണ്ടാളും പ്ലാൻ ചെയ്ത് സെറ്റാക്കിയിട്ട് എന്ത് ചെയ്യും? അതിഥിനെ വിളിച്ച് ഭക്ഷണം കഴിക്കാതിരിക്കും, തിന്നാൻ തുടങ്ങുമ്പോൾ വിളക്കണ്ട് ഊതും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് ആളെ പറഞ്ഞയച്ചത് അല്ലേ? നബിക്ക് വഹി കിട്ടുകയാണ്, പടച്ചോൻ വഹി എത്തിച്ചു കൊടുക്കാണ്. ഇന്നലെ അബൂ അയ്യൂബുൽ അൻസാരി കൊണ്ടുപോയ ഒരാളെ അബൂ അയ്യൂബുൽ അൻസാരി ഇങ്ങനെയൊക്കെയാണ് കാട്ടിയത് എന്ന് പടച്ചോന് വഹി കൊടുക്കാണ് നബിക്ക്, വളക്കൂതിക്കാണ്ട് നല്ലോണം തീറ്റിച്ചിക്കണെന്ന്. അങ്ങനെ പിറ്റേന്ന് പള്ളിയേക്ക് വരുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ് അബൂ അയ്യൂബുൽ അൻസാരിനോട്, എന്തറിയോ, അള്ളാഹു അർശിന്റെ മുകളിൽ നിന്ന് ചിറിച്ചു എന്നാണ്. അള്ളാഹു അർശിന്റെ മുകളിൽ നിന്ന് ചിറിച്ചു എന്ന് അബൂ അയ്യൂബ് അൻസാരി കാണിച്ച് കണ്ടിട്ട്. സഹോദരങ്ങളെ, അതാണ് അവരതിനൊക്കെ ഒരു യാഥാർത്ഥ്യ ബോധത്തോടു കൂടി അതിനൊക്കെ കൂലി കിട്ടും എന്ന ബോധത്തോടു കൂടിയാണ് അവർ ദീനിനെ കണ്ടത്. നമ്മളെന്താ പറയുക, നമുക്ക് ഇതിലൊന്നും ഒരു ഉറപ്പില്ല.